പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മല്ലിയും മുളകും തേങ്ങയൊക്കെ വറുത്തരച്ച ഒരു മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ആദ്യം ഈ മല്ലിയും മുളകൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം മല്ലിയും മുളകും ഞാൻ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും ഒഴിക്കാതെ കേട്ടോ ഇത് വറുത്തെടുക്കുന്നത്. തേങ്ങ ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. അതിന്റെ കൂടെ തന്നെ 2 കഷ്ണം ചെറിയുള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം ഇട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇതൊന്ന് കളർ മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി വറുത്തെടുക്കാം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇത് കുറച്ചും കൂടി ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. മല്ലി മുളകും വറുത്ത് ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ആദ്യം അതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. തേങ്ങ ഇതാണ്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലോണം ചൂട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളി ചേർക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയും മല്ലിയും മുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മല്ലിയും മുളക് ഇതിന്റെയൊക്കെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്കിതിലേക്ക് പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മുറിച്ച് വെച്ച മത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ നന്നാക്കിയൊക്കെ മുറിച്ച് വെച്ച മത്തി കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മല്ലിയും മുളകും വറുത്തരച്ച മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ അമ്മിയിലാണ് അരച്ച് വെക്കുന്നത് വെച്ചാൽ കുറേയും കൂടി ടേസ്റ്റാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.